BJP സഖ്യകക്ഷിയായി ഏതു പാർട്ടിയുടെ കൂടെ ഒട്ടിപ്പിടിച്ചാലും അത് ഇത്തിൽ കണ്ണി പോലെയാണ്. കാരണം ഒട്ടിപ്പിടിക്കുമ്പോൾ തന്നെ ആ പാർട്ടിയുടെ എല്ലാ സത്തും വലിച്ചൂറ്റി BJP പുഷ്ടിപ്പെടുന്ന രംഗമാണുള്ളത്. മഹാരാഷ്ട്രയിലും പഞ്ചാബിലും ഒഡീഷയിലുമൊക്കെ കണ്ടുവന്നത് അങ്ങനെയാണ്. അത് തന്നെയാണ് ഇപ്പോൾ ആന്ധ്രയിലും പരീക്ഷണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. TDPയിലെ അംഗങ്ങളെ പലരെയും ചാക്കിട്ട് പിടിച്ച് അവിടെ ഒരു അരാജകത്വം സൃഷ്ടിക്കാൻ വേണ്ടിയുള്ള നീക്കമാണ് BJPയുടേത്. ചന്ദ്രബാബു നായിഡുവുമായി പരസ്യമായ ഏറ്റുമുട്ടലിലേക്ക് BJP നേതാക്കൾ തിരിഞ്ഞിരിക്കുകയാണ്. ചന്ദ്രബാബു നായിഡു ഒരു കള്ളനാണ്, വലിയ അഴിമതി കാണിക്കുന്ന വ്യക്തിയാണ്. അമരാവതി പ്രൊജക്ടുമായി ബന്ധപ്പെട്ട് ശതകോടികൾ അടിച്ചു മാറ്റി കീശയിലാക്കിയ വ്യക്തിയാണ് എന്ന് തുടങ്ങി പല തരത്തിലുള്ള ആരോപണങ്ങളുമായി BJP നേതാക്കൾ തന്നെ രംഗത്തിറങ്ങിയിരിക്കുകയാണ്. മാത്രമല്ല, പൊതുശത്രുവായ YSR കോൺഗ്രസിൻ്റെ നേതാവായ ജഗൻമോഹൻ റെഡ്ഡിയുമായി ഒരു ടൈപ്പ് ഉണ്ടാക്കി പുതിയ ഒരു നീക്കത്തിന് തയ്യാറെടുക്കുകയാണ് നരേന്ദ്രമോദിയും സംഘവും. കേന്ദ്രത്തിൽ 16 MP-മാർ TDPയുടേതാണ്. അതിൽ തന്നെ എന്തെങ്കിലും വിള്ളലുണ്ടാക്കാൻ സാധിക്കുമോ എന്നാലോചിക്കുമ്പോഴാണ് നായിഡു ഒരു മുട്ടൻ പണി കൊടുക്കുന്നത്. NDAയുടെ ഒരു രീതിയിലുള്ള സഹായവും തങ്ങൾക്ക് ആന്ധ്രയിൽ വേണ്ട എന്ന് അദ്ദേഹം തുറന്നു പറയുകയാണ്. ഞങ്ങൾക്ക് പിന്തുണ പിൻവലിക്കാൻ യാതൊരു മടിയുമില്ല എന്നുള്ള കാര്യവും BJPയെ ഓർമ്മിപ്പിക്കുകയാണ് ചന്ദ്രബാബു നായിഡു. അങ്ങനെ വന്നാൽ BJPയുടെ ഇപ്പോഴത്തെ സ്ഥിതി അത് മന്ദഗതിയിലേക്കായി മാറും. നായിഡുവിനെ എങ്ങനെയാണോ ജഗൻമോഹൻ അധികാരത്തിലിരുന്നപ്പോൾ കുടുക്കി ജയിലിലേക്ക് കൊണ്ടുപോയത്, അതേ പദ്ധതി വീണ്ടും ജഗനുമായി ചേർന്ന് പുനരാവിഷ്കരിക്കാൻ BJP സഖ്യം നീങ്ങുകയാണ്. BJPക്കെതിരായി നിൽക്കുന്നവരെ ഇല്ലാതാക്കാൻ, അവരെ രാഷ്ട്രീയപരമായും അതുപോലെ തന്നെ മാനസികപരമായും ദുർബലരാക്കാൻ കേന്ദ്ര അന്വേഷണ ഏജൻസികളെ ഉപയോഗിച്ച് ഇല്ലാ കഥകൾ നട്ടുപിടിപ്പിച്ച് ഇല്ലാത്ത സത്യവാങ്മൂലവും നൽകി സോളിസിറ്റർ ജനറലിനെ അതിനുവേണ്ടി കൃത്യമായി ഉപയോഗിക്കുകയാണ്. പച്ച നുണകൾ തട്ടിവിട്ട് നായിഡുവിനെ കുടുക്കാൻ വേണ്ടിയുള്ള BJPയുടെ തന്ത്രങ്ങൾ ഓരോന്നായി ആന്ധ്രയിൽ ആവിഷ്കരിച്ചു കൊണ്ടിരിക്കുകയാണിപ്പോൾ. വീണ്ടും ജഗൻമോഹൻ റെഡ്ഡിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് BJP നേതാക്കൾ ചുവരെഴുത്തുകളും പോസ്റ്ററുകളും അതുപോലെ തന്നെ തോരണങ്ങളും കെട്ടിത്തുടങ്ങിയിരിക്കുന്നു. അങ്ങോളം ഇങ്ങോളം ഇതൊരു വലിയ രാഷ്ട്രീയ മാറ്റത്തിൻ്റെ തുടക്കമായി തന്നെയാണ് കണക്കാക്കപ്പെടുന്നത്. നായിഡുവിനെ സംബന്ധിച്ചിടത്തോളം BJPയുമായുള്ള സഹകരണം അവസാനിപ്പിച്ചാൽ തനിക്കുണ്ടാകുന്ന ദോഷം എന്താണെന്ന് നായിഡുവിന് കൃത്യമായിട്ടറിയാം. കേവല ഭൂരിപക്ഷം അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കുണ്ട്. 135ഓളം സീറ്റുകൾ 175 അംഗ അസംബ്ലിയിൽ അദ്ദേഹത്തിനുണ്ട്. എന്നിട്ടും നായിഡുവിനോട് TDPയിലെ നേതാക്കൾ പറയുന്നത് ഒരു മയം വേണം, ഇല്ലെങ്കിൽ BJP കയറി പണിയും, അതുകൊണ്ട് തന്നെ കൃത്യമായി സൂക്ഷിച്ചിരുന്നുള്ളൂ എന്നതാണ്. എന്നാൽ ഒരു കൂസലുമില്ലാതെ ചന്ദ്രബാബു നായിഡു പറയുന്നു, വരുന്നിടത്ത് വെച്ച് കാണാമെന്ന മട്ടിലാണ്.